ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മൾക്ക് ഇന്നും നല്ല വെയിലാ. അപ്പൊ ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ്ങിന് വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോ നമ്മുടെ ഫാമിലി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഓക്കെ, നമുക്ക് ഒരു യാത്രയാണ്, മനോഹരമായ യാത്രയായിരിക്കും. Follow me. Okay, thank you. അപ്പൊ ഇന്നത്തെ ഔട്ടിങ് ഇന്ന് തുടങ്ങിയാണ്. ആഹ് ഇന്ന് വെക്കേഷൻ ആണല്ലോ. സാറ്റർഡേ സൺഡേ ഇവിടെ എല്ലാവരും ഫ്രീ ആയിരിക്കും. അപ്പൊ നല്ല വെയിലുള്ള ദിവസം നമുക്കൊരു ചെറിയ ട്രിപ്പ്. അപ്പൊ ഞങ്ങള് ഇന്ന് പീസ് സേവനിൽ നിന്നും എങ്ങോട്ട് പോകുന്നു?
Eastbourne.
East ബോൺ എന്ന് പറയുന്ന യു കെയിലെ ഏറ്റവും നല്ലൊരു ടൗണിലേക്കാണ് പോകുന്നത്. അവിടെ ചെറിയ കാഴ്ചകൾ നിങ്ങളെ ഞങ്ങൾ കാണിക്കാം. ഓക്കെ, കാണാം യാത്രയിൽ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വഴിയാണ് ഇത്. അപ്പം ഞങ്ങൾക്കൊരു വലിയ സൗകര്യമുണ്ട്, അതിപ്പം നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം. അതായത് വീട്ടിൽ നിന്നും ഒന്ന് മുറ്റത്തേക്ക് കാലെടുത്ത് വെച്ചാൽ ഞങ്ങൾക്കൊരു ഷോപ്പാണ്. ടെസ്കോ എക്സ്പ്രസ് എന്ന് പറയുന്ന യു കെയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ടെസ്കോയുടെ ഒരു എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ചെറിയ കടയാണ്. അപ്പം ഇവിടെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യത്തിന് ഓടി വന്ന് മേടിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഞങ്ങൾ പീസാവനിയിൽ നിന്ന് ഇറങ്ങി ഈസ്റ്റ്ബോൺ പോവുകയാണ്. അപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളെ കാണിക്കുന്ന ഒരു വഴിയാണിത്. അപ്പം നിങ്ങൾ ഈ വഴി ഒന്ന് പരിചയപ്പെട്ടിരിക്കണേ, കാരണം ഇതെല്ലാം കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം. ബ്രൈറ്റൺ, അതേപോലെ ന്യൂഹവൻ, പീസേവൻ, സീഫോർഡ്, അങ്ങനെ ചുറ്റിക്കറങ്ങി ഈസ്റ്റ്ബോൺ. ഈ സെയിം കടൽ തന്നെയാണ് ഈ ഏരിയയിലെല്ലാം ചുറ്റിക്കറങ്ങി കിടക്കുന്ന സ്ഥലം. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ ടൗണിലാണ്. ആ ടൗൺ കഴിഞ്ഞ് ഞങ്ങൾ ന്യൂ ഹെവൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ബ്രിട്ടനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണല്ലോ. നമ്മൾ ചില ആളുകൾ നല്ലതും ചില ആളുകൾ ചീത്തയൊക്കെ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇവരുടെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് രാജ്യങ്ങൾ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ നിങ്ങൾ ഈ കാണുന്ന ആ കെട്ടിടങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മുടെ നാട്ടിൽ ഈ കോളനി പോലെയുള്ള സ്ഥലങ്ങളൊക്കെ മേക്ക് ചെയ്യാനായിട്ട് അവരുപയോഗിച്ച സ്ട്രാറ്റജി ഇവിടെ നമുക്ക് എവിടെ നോക്കിയാലും കാണാൻ പറ്റും. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ബ്രിട്ടനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ ഒരു രണ്ട് തലമുറകൾക്ക് മുൻപ് ചിലപ്പോൾ നമ്മുടെ നാട്ടിലും അതേപോലെ മറ്റുള്ള രാജ്യങ്ങളിലെല്ലാം അവർ ആ രാജ എന്താ പറയുക രാജാവിൻ്റെ ഭരണമൊക്കെ ആയിരുന്നല്ലോ ആ സമയത്ത്. ആ സമയത്ത് അവർ ഒരുപാട് അവരുടെ സ്ട്രാറ്റജികൾ ലോകത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. അന്നത്തെ കാലഘട്ടത്തിൽ അത് എന്താ പറയുക, അലൗഡുമായിരുന്നു. അപ്പം നമ്മൾ സീഫോർഡ് അടുക്കുകയാണ്. അപ്പോൾ അതിന് ഇടയിലൊരു പാലമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഈ പാലം നമുക്കൊരു ഫെറിയൊക്കെ കടന്നു പോകാനായിട്ട്, അല്ലെങ്കിൽ കപ്പലുകൾ, ഒരു വലിയ കപ്പലുകളല്ല, ചെറിയ ചെറിയ ഫെറി കപ്പലുകൾ കടന്നു പോകുന്ന രീതിയിൽ മാറും. ആ ന്യൂ ഹേവനിലെ പാലമാണ് ഇങ്ങനെ മാറി കപ്പൽ കടന്നു പോകുന്നത്. അതൊരു ദിവസം നമുക്ക് ഷൂട്ട് ചെയ്യാം. എപ്പോഴും അവിടെ മാറത്തില്ല, അതിനുള്ള ടൈമെല്ലാം അവരവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് പോയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഈസ്റ്റ്ബോണിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഇവർ രണ്ട് തലമുറകൾക്ക് മുമ്പ് തന്നെ ഡിസൈൻ ചെയ്തതാണ് ഈ റോഡുകൾ, വീടുകൾ ഇരിക്കേണ്ട സ്ഥലമെല്ലാം. അപ്പോൾ അതുകൊണ്ട് അത് വളരെ സിസ്റ്റമാറ്റിക് ആണേ.
ഇന്ന് ഡ്രൈവ് ചെയ്യുന്നത് നമ്മുടെ മിസ്റ്റർ പെരേരയാണ്. മിസ്റ്റർ പെരേരയെ കാണാമോന്ന് അറിയത്തില്ല. ദേ, സുന്ദരനും സുമുഖനും എന്നൊക്കെ ധാരണ.
ആ നമ്മള് ഈസ്റ്റ് ബോണിൽ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ അത്. അപ്പൊ ഈ വഴിയില് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് കുറെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടെന്ന്. അപ്പൊ അത് ഈസ്റ്റ് ബോണിലേക്ക് പോകുന്ന വഴിയാണ് ഒന്ന് രണ്ട് ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഉള്ളത്. മെയിൻലി സീഫോർഡ് ആണ്. അപ്പൊ രണ്ടാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത് ഇവിടുന്ന് എന്തോ അത് ബിനിക്കറിയാവോ?
Seven sisters.
നമുക്കപ്പോൾ ഈ റോഡുകളിൽ അവർ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈറ്റണിൽ നിന്ന് ഈസ്റ്റ്ബോൺ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അത്യാവശ്യം നമ്മുടെ നാട്ടിൽ പറഞ്ഞൊരു നാഷണൽ ഹൈവേ എന്ന് പറയാം. പക്ഷേ നിങ്ങൾ റോഡ് ശ്രദ്ധിച്ച് നോക്കി, ഒരു ടു ലൈൻ പാത, നമ്മുടെ നാട്ടിലുള്ള സാധാരണ ഗ്രാമങ്ങളിലുള്ള ഒരു റോഡ് പോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഭയങ്കരമായിട്ടുള്ള കൺജസ്റ്റഡായിട്ട് വണ്ടി എപ്പോഴും പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരു അപകടമോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഓവർ ബ്ലോക്കോ ഒന്നുമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒന്ന്, നിയമം എല്ലാവരും പാലിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത യു കെയിലുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ റോഡുകളൊന്നും ഒരിക്കലും എന്താ പറയുക പൊട്ടിപ്പൊളിഞ്ഞോ അല്ലെങ്കിൽ റോഡിൻ്റെ അസൗകര്യം കൊണ്ട് നമുക്ക് യാത്രയ്ക്ക് തടസ്സം വരുന്ന അവസ്ഥകൾ ഉണ്ടാകാറില്ല. അത് രണ്ട് കാരണമാണ് ഇവിടെ മെയിൻലി ഇത്രയും ചെറിയ റോട്ടിൽ പോലും ഒരു നാഷണൽ ഹൈവേയിൽ ഓടുന്ന, അതായത് ഞാൻ പറഞ്ഞല്ലോ ബേസിക്കലി ബ്രൈറ്റൺ എന്ന് പറയുന്ന ഒരു വലിയ സിറ്റിയാണ്, ഈസ്റ്റ്ബോൺ എന്ന് പറയുന്നതും ഒരു വലിയ സിറ്റിയാണ്. ഈ രണ്ട് സിറ്റികളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റോഡേ ഉള്ളൂ. ഈ റോട്ടിലാണ് ഇത്രയും ചെറിയ റോഡെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അത് വളരെ അത്ഭുതം തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം ഇവിടെ നിയമം എല്ലാവരും പാലിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യാത്രയ്ക്ക് ഇവിടെ തടസ്സങ്ങൾ ഉണ്ടാകുക വളരെ അപൂർവമാണ്.
ഇപ്പം നമ്മുടെ മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പച്ച ബസ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇവർ ടൂറിസത്തെ എത്ര അധികം പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ആ ബസ് ഒരു സൈറ്റ് സീൻ എന്താ പറയുക കൊടുക്കുന്ന ടൂറിസ്റ്റിനെ ആകർഷിക്കുന്ന ബസ്സാണ്. അപ്പോൾ നമുക്ക് ബ്രൈറ്റണിൽ നിന്ന് ഈസ്റ്റ്ബോൺ വരെ ഈ ബസ്സിന് ടിക്കറ്റ് എടുത്താൽ ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് പോകാം. ഒരു അത്ഭുതകരമായ കാഴ്ചയാണ് ഈ നാഷണൽ ഹൈവേയിലുള്ള ഒരു പാലം. നിങ്ങൾ ശ്രദ്ധിച്ച്, ഈ പാലത്തിലൂടെ അവർ സിഗ്നൽ വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. കാരണം ആ പാലം ഭയങ്കര ചെറിയ പാലം, ഒറ്റ വണ്ടിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതെങ്ങാണ്ട് ഒരു പത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അത് പൊളിച്ചു കളഞ്ഞിട്ടില്ല, അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. എന്നിട്ടും ഇത്രയും ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള ഈ സ്ഥലത്ത് അവരത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. എനിവേ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊരു തോന്നൽ വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഈ ഇനി നമ്മളിങ്ങനെ വ്ളോഗ്സ് ഒരുപാട് ചെയ്യുമ്പോൾ ഇതൊന്നും ഇനി പറയാനായിട്ട് സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ ഞാൻ ആദ്യം തന്നെ പറയാം, എനിക്ക് ഉള്ളൊരു സ്റ്റാൻഡാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിലൊക്കെ ഉണ്ടാകാം. പക്ഷേ ഞാൻ എൻ്റെ സ്റ്റാൻഡ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു രീതിയിൽ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ രാജ്യവും ഈ ബ്രിട്ടനും തമ്മിൽ ഒരിക്കലും താരതമ്യം ചെയ്ത് കാണരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജനസംഖ്യയുടെ അനുപാതമാണ്. ഇവിടെ വളരെ കുറച്ച് ജനസംഖ്യയുള്ളൂ, അതുകൊണ്ട് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാനും ഒക്കെ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിലെ അവസ്ഥ നേരെ തിരിച്ചാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിൽ ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഉള്ളത് തന്നെ വലിയ ഭാഗ്യമാണ്.
അപ്പൊ നീ എങ്ങോട്ടൊന്ന് പോന്നെ?
ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇത് സെവൻ സിസ്റ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഇത് ഏഴ് നദികൾ വന്ന് കൂടുന്നതോ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മുടെ രാജ്യത്ത് നൂറ്റി മുപ്പതിൽ പരം കോടി ജനങ്ങളാണ് അധിവസിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ രാജ്യത്തെ അതിൻ്റെ എക്കണോമി നിയന്ത്രിക്കാനും അവർക്ക് വേണ്ടിയുള്ള ഫുഡ്, മറ്റുള്ള സൗകര്യങ്ങൾ എന്ന് വേണ്ട എവറിത്തിങ് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മൾ ഇത്രയധികം വികസിക്കുന്നു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് കൊടുക്കേണ്ട വലിയ സല്യൂട്ടാണ്. അപ്പോൾ അതൊരിക്കലും വിദേശ രാജ്യങ്ങളും നമ്മുടെ രാജ്യങ്ങളും തമ്മിൽ കമ്പയർ സ്റ്റഡി നടത്തരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വിനയമായ അഭിപ്രായം. അപ്പം ഞാനും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്ത് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് കുറഞ്ഞു പോയി എന്നുള്ള ചിന്ത ഒരിക്കലും നിങ്ങൾക്ക് വരരുത്. ഇതൊരു ഫാമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ ലീസിന് ഗവൺമെൻറ്റിൽ നിന്നെടുത്ത് ഫാം നടത്തുന്നവരുണ്ട്. പിന്നെ സ്വന്തമായിട്ട് ഉള്ള ആളുകളും ഉണ്ട് കേട്ടോ, ഭൂമിയുള്ള ആളുകളും ഉണ്ട്. അവർ പശു ഫാം, അതേപോലെ ചെമ്മരിയാടിൻ്റെ ഫാം, അങ്ങനെ നമുക്ക് ഈ പ്രദേശങ്ങളിലെല്ലാം കാണാൻ പറ്റും. അത് ഏക്കർ കണക്കിന് ഇങ്ങനെ കുന്ന് ഏരിയകളിലൊക്കെയാണ് ഇത് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. ഞങ്ങൾ അടുത്തൊരു വ്ളോഗിൽ അതെല്ലാം നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈസ്റ്റ്ബോൺ പട്ടണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈസ്റ്റ്ബോണിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു ഞാൻ പറഞ്ഞല്ലോ ഒരു കടലിനോട് അനുബന്ധിച്ച് കിടക്കുന്ന ഒരു പട്ടണമാണ്. പുരാതനമായിട്ടുള്ള വളരെ എന്താ പറയുക പുരാതന കെട്ടിടങ്ങളും മറ്റുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. ഒരുപാട് മലയാളീസ് ഈ സ്ഥലത്ത് ഉണ്ട്. ഒന്ന് രണ്ട് അസോസിയേഷനൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷെ ഒരുപാട് മലയാളികൾ ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈസ്ബോൺ. ഈസ്ബോൺ ശരിക്കും യു കെയിലെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു സിറ്റി തന്നെയാണ്. കാരണം അവിടെ എല്ലാ തരം സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ അതിമനോഹരവുമാണ്. കാരണം ഈ പുരാതനമായിട്ടുള്ള ഒരുപാട് ബിൽഡിങ്സും അതെല്ലാം പൊളിച്ചു കളയാതെ തന്നെ അവരത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഒക്കെ നല്ല അനുഭവം നൽകുന്ന അല്ലെങ്കിൽ കാഴ്ച അനുഭവം ഉണ്ടാവുന്ന ഒരു സിറ്റി തന്നെയാണ് ഈസ്ബോൺ. അപ്പോൾ നമ്മൾ ഈസ്ബോൺ ടൗണിലെത്തി. ആ ടൗണിൻ്റെ നടുക്ക് തന്നെ അവരൊരു മരമൊക്കെ എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്തതാണ് കണ്ടോ, നമ്മുടെ നാട്ടിലെ ആൽമരം പോലെ അവർ അത് മെയിൻറ്റെയിൻ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഈസ്ബോൺ ടൗണിൻ്റെ ഒപ്പം നടക്കുകയാണ്. ഈസ്ബോൺ റെയിൽവേ സ്റ്റേഷൻ, ഇതാണ് ഈസ്ബോൺ റെയിൽവേ സ്റ്റേഷൻ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് പണിതൊരു ബിൽഡിംഗ് ആണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈസ്ബോൺ പട്ടണത്തിൽ വന്ന് ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കുക, ചെറിയ ഷോപ്പിംഗ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇവിടെ നല്ല സമ്മർ ടൈമാണ്. അപ്പോൾ ആളുകളൊക്കെ എല്ലാവരും പുറത്തിറങ്ങി വളരെ എൻജോയ് ചെയ്ത് പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് ഈസ്ബോണിലേക്ക് ഇതിൻ്റെ ടൗണിലൂടെ കടന്ന് ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ കുറച്ച് പർച്ചേസിങ് പരിപാടിയൊക്കെ ഉണ്ട്. അവിടെ എന്തൊക്കെയാണ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ലുലു മാളൊക്കെ നമ്മുടെ നാട്ടിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇത് വലിയ കാര്യമായിട്ടൊന്നും ഫീൽ ചെയ്യാൻ സാധ്യതയില്ല. എന്നാലും അതിൻ്റെയൊക്കെ ഒരു രീതിയിലുള്ള ബ്രാൻഡഡ് എനിക്ക് വളരെ പേടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര പെർഫെക്റ്റ് ഡ്രൈവറാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതേവരെ ഇങ്ങനെ പാർക്കിംഗ് കയറിയിട്ട് തട്ടുമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിലേക്ക് കയറാൻ പോകണം. അപ്പോൾ നമ്മൾ എല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഇപ്പോൾ നമുക്കൊരു ചീട്ട് തരും. ആ ചീട്ട് നമ്മൾ കൊണ്ടുപോയി എവിടെ ഇടണം, അതിൻ്റെ ഒരു മെഷീനുണ്ട്. ആ മെഷീനിലിട്ടാൽ എത്ര മണിക്കൂർ പാർക്ക് ചെയ്തു എന്ന് അവർ പറയും. അതിന് കോൾ ചെയ്തൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതൊരു നാല് ഫ്ലോറാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ എനിക്ക് നോക്കിയിട്ട് പാർക്കിംഗ് കിട്ടാൻ സാധ്യതയില്ല. കാരണം ഇന്ന് സമ്മർ ടൈമുമാണ്, വെക്കേഷൻ, അത് സാറ്റർഡേ ആണല്ലോ. അപ്പോൾ വളരെ തിരക്കുള്ള സമയം, എല്ലാവരും പുറത്തിറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോർ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരും അല്ലേ, നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളൊന്ന് ഒന്നുകൂടെ കറങ്ങുന്നു സെക്കൻഡ് ഫ്ലോറിൽ. അപ്പോൾ ഇവിടെ ഒന്നും സ്പേസ് ഇല്ല, എല്ലാം ഫുള്ളാണ്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഈ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങി വരുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാൽ ചിലപ്പോൾ നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ ആരെങ്കിലും നമുക്ക് ലക്കിന് അങ്ങനെ കിട്ടും എന്ന് പ്രതീക്ഷിച്ചു റിവേഴ്സ് ഗിയർ ഇട്ടിട്ടുണ്ട്. അമ്മച്ചി പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് പാർക്കിംഗ് സ്പേസ് കിട്ടിയിട്ടോ. അപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ പാർക്ക് ചെയ്യാം.